ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ അനുദിന ബലിക്കായി കടന്നു പോകുന്നവരാണ്. പരിശുദ്ധ കുർബാന മനോഹരമായി അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനെക്കുറിച്ച് ധാരാളം ഉൾക്കാഴ്ചകൾ കേട്ടിട്ടുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവം നമുക്ക് മനോഹരമായ ചില കാര്യങ്ങൾ പ്രായോഗികമായി പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തെ തിരുവചനം, നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ദൈവിക നിയമങ്ങൾ, സഭാ നിയമങ്ങൾ, ദൈവത്തിന്റെ വചനങ്ങൾ അനുസരിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പരിശുദ്ധ ബലിക്കായി കടന്നു പോകുന്ന നമ്മൾ ദൈവത്തിന്റെ നിയമങ്ങൾ അനുസരിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. കൽപ്പനകൾ അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യമാണ്. അപ്പോൾ കൽപ്പനകൾ അനുസരിക്കുക എന്ന് പറയുന്നതിന് വളരെയധികം പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ധാന്യബലിക്ക് തുല്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വാക്കുകളിൽ, പ്രവൃത്തികളിലെല്ലാം കരുണ കാണിക്കുമ്പോൾ അത് ദൈവസന്നിധിയിൽ ഏറ്റവും പ്രീതികരമായ ഒരു ബലിയർപ്പണമായി മാറുന്നു എന്ന് ദൈവവചനം നമുക്ക് ഉറപ്പു നൽകുകയാണ്. ഭിക്ഷ കൊടുക്കുന്നവൻ കൃതജ്ഞതാ ബലിയർപ്പിക്കുന്നു. വാക്കും സംസാരം മാത്രമല്ല, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, പാവപ്പെട്ടവരുടെ ജീവിത മേഖലകളിലേക്ക്, അവരുടെ ഇല്ലായ്മകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അത് ദൈവസന്നിധിയിൽ കൃതജ്ഞതാ ബലിക്ക് തുല്യമാണ്. അപ്രകാരം യഥാർത്ഥ കൃതജ്ഞതാ ബലിയർപ്പിക്കുന്ന ഒരു പരിശുദ്ധ കുർബാനയുടെ ദിവ്യകാരുണ്യത്തിന്റെ മക്കളായി നമ്മൾ മാറണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണ്. അനീതി വർജിക്കുക എന്നത് പാപപരിഹാര ബലിയാണ്. യേശുക്രിസ്തുവിന്റെ പാപപരിഹാര ബലിയിൽ നമ്മൾ അനീതിയും അതുപോലെ തന്നെ അക്രമങ്ങളും അല്ലെങ്കിൽ അശുദ്ധിയുമെല്ലാം ഉപേക്ഷിക്കുമ്പോൾ ദൈവത്തിന് സ്വീകാര്യമായ ബലിയർപ്പണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിനുശേഷം ആറാം തിരുവചനം പറയുകയാണ്, വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ധാന്യബലി ഉണ്ടാകണം, കൃതജ്ഞതാ ബലി ഉണ്ടാകണം, പാപപരിഹാര ബലി ഉണ്ടാകണം. അങ്ങനെ വളരെ ഒരുക്കത്തോടെ, വളരെ യോഗ്യതയോടെ ഈശോയോട് ചേർന്ന് ബലിയർപ്പിക്കുവാൻ, ഈശോയുടെ ബലിയിൽ പങ്കുചേരുവാൻ നമ്മൾ പരിശ്രമിക്കണം. ഇങ്ങനെയുള്ളൊരു സമർപ്പണം നമ്മൾ നടത്തുമ്പോൾ എന്താണ് സംഭവിക്കുക? നീതിമാന്റെ ബലി ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നു. അതിന്റെ സുഗന്ധം അത്യുന്നതന്റെ സന്നിധിയിലേക്ക് ഉയരുന്നു. നീതിമാന്റെ ബലി സ്വീകാര്യമാണ്, അത് വിസ്മരിക്കപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഈശോയുടെ നീതീകരണത്തോട് ചേർന്ന് ഒരുക്കത്തോടെ, പ്രാർത്ഥനയോടെ, എളിമയോടെ, നല്ല തീരുമാനങ്ങളോടെ ഹൃദയപൂർവ്വം നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ ആ ബലി ദൈവസന്നിധിയിൽ ഏറെ പ്രീതികരമായ ബലിയാണ്, ഏറെ സ്വീകാര്യമായ ബലിയാണ്. സുഗന്ധ പരിമളം പോലെ അത് ദൈവസന്നിധിയിൽ അനുഗ്രഹത്തിന് കാരണമായി മാറും. അഞ്ചപ്പം ശ്രവിക്കുന്ന ഓരോ കുടുംബങ്ങളിലും ഓരോ വ്യക്തികളിലും ഇങ്ങനെ കർത്താവിന് യോഗ്യമായ ബലിയർപ്പകരായി മാറാനുള്ള വലിയ അനുഗ്രഹം, വലിയ കൃപ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ.